ഹായ്, bigboss season 6 ഇപ്പോൾ ലൈവിൽ നമ്മുടെ ജാസ കോംബോ. ജാസ കോംബോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിനും സായിയും. മുൻപ് ജാബ്രി ആയിരുന്നു, അത് പൊളിഞ്ഞ് പാളീസായി. ഇപ്പോൾ ജാസ്മിനും സായിയും ചേർന്ന് ജാസ കോംബോ കൊണ്ടു നടക്കുകയാണ്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, സൈഡിൽ കൂടെ നമ്മുടെ sai ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നത്. എല്ലാം ജാസ്മിനാണ്. ആരാണ് ഈ bigboss വീട്ടിലെ സൂപ്പർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ sai, അത് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ അനുഭവിച്ച് ഇവിടെ നിൽക്കുന്ന ഏറ്റവും മികച്ച കണ്ടസ്റ്റൻറ്റ് അത് ജാസ്മിനാണ് എന്നാണ് തോന്നുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞ് sai ജാസ്മിൻ്റെ ഒരു ഇഷ്ടം പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്നുണ്ട്. തുടക്കം മുതലേ നമ്മൾ കണ്ട കാര്യമാണ്, പുറത്തുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കൊടുത്ത് ജാസ്മിൻ വരെ താങ്ങി. എന്നിട്ടും സായിക്കൊരു മാറ്റവുമില്ല. sai പഴയ പരിപാടി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ജാസ കോംബോ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇവർ ഭയങ്കര ചർച്ചയിലാണ്. ചർച്ചാ വിഷയം jinto. അതായത് ഇനിയുള്ള ആഴ്ച ആര് പുറത്തു പോകും എന്നുള്ള ചർച്ചയിൽ നമ്മുടെ ജാസ്മിൻ പറയുന്നു അത് മിക്കവാറും നോറയും നന്ദനയൊക്കെ ആയിരിക്കുമെന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ sai സമ്മതിക്കുന്നില്ല, ഒരിക്കലുമില്ല, nandhana ടോപ്പ് 5 ആണ്, ടോപ്പ് 5. അതുപോലെ തന്നെ jintoയും ടോപ്പ് 5-ൽ വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ജാസ്മിൻ പറയുന്നു, ഹോ, ഇത്രയും വൃത്തികെട്ട ഗെയിം കളിക്കുന്ന അയാളൊക്കെ എങ്ങനെയാണ് ടോപ്പ് 5-ൽ വരുന്നത്? അതായത് വൃത്തികെട്ട ഗെയിമാണ് jinto കളിക്കുന്നത് എന്നാണ് നമ്മുടെ ജാസ്മിൻ പറയുന്നത്. അതായത് വളരെ മോശപ്പെട്ട ഗെയിം കളിക്കുന്ന അയാൾ എങ്ങനെ വരും എന്നാണ് ജാസ്മിൻ്റെ സംശയം. പ്രേക്ഷകർക്കും അതേ സംശയമുണ്ട് ജാസ്മിനെ കുറിച്ച്. ഇത്രയും വൃത്തികെട്ട ഗെയിം കളിച്ചിട്ടുള്ള ജാസ്മിൻ എങ്ങനെ ഇവിടം വരെ എത്തി എന്നുള്ളൊരു സംശയം. sai പറയുന്നു അയാൾ വരാൻ സാധ്യതയുണ്ട്, അയാൾക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ ഞാൻ വന്ന ആഴ്ച തന്നെ പുള്ളിക്ക് പറഞ്ഞു കൊടുത്തു, അതുകൊണ്ട് ഇപ്പോൾ പുള്ളി എന്നോട് സംസാരിക്കാൻ വരില്ല, എന്നെ പേടിയാണ് എന്ന തരത്തിലേക്കാണ് sai സംസാരിക്കുന്നത്. ഇങ്ങേരെ എങ്ങനെയാണ് ടോപ്പ് 5-ൽ വരുന്നത്, ഒരു അർഹതയുമില്ലാത്ത ആളാണെന്നൊക്കെയാണ് ജാസ്മിൻ സായിയോട് പറയുന്നത്. ഇവരുടെയൊക്കെ ചിന്താഗതി jinto big ബോസിലെ കപ്പുയർത്തിയാൽ അത് ബിഗ് ബോസിന് നാണക്കേടാണ് എന്നാണ്. പക്ഷെ പ്രേക്ഷകരുടെ ചിന്താഗതി jinto അല്ലാതെ വേറൊരു വ്യക്തി ഈ bigboss വീട്ടിലെ കപ്പുയർത്തിയാൽ അതോടെ തീർന്നു bigboss എന്നാണ്. ഇതൊന്നും ഇവർക്ക് മനസ്സിലാവുന്നില്ല. ഇവര് jintoയുടെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് അങ്ങനെ നടക്കുകയാണ്. ഇവർ ചെയ്യുന്ന കാര്യങ്ങളും നിലപാടുകളും എല്ലാം ശരിയാണ്. ഇവർ മറ്റുള്ളവരോട് ഇടപഴകുന്നതും ഇവർ ചീത്ത വിളിക്കുന്നതും എല്ലാം ശരി. jinto ആരെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റ്. ഇതൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്കെതിരെ സംസാരിക്കാനുള്ള ഓരോ ആൾക്കാരും ഇപ്പോൾ പുറത്തായിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ധാരണ ടോപ്പ് 5-ൽ വരുന്ന ആൾക്കാർ എന്ന് പറയുന്നത് nandhana, sijo, sai, ജാസ്മിൻ ഇവരൊക്കെയാണ്. എന്തായാലും കുറച്ച് ദിവസങ്ങൾ കൂടിയല്ലേ ഉള്ളൂ, കാര്യങ്ങളെല്ലാം അതിനുശേഷം എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മുടെ ജാസ കോംബോ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ ഒരു കോംബോ പിടിക്കാതെ ഒരു സമാധാനമില്ലെന്നേ. സായിക്കാണെങ്കിൽ ജാസ്മിനുമായിട്ടൊരു കോംബോ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമവും അത് തുടക്കം മുതലേ നമ്മൾ കാണുന്നൊരു സംഭവമാണ്. പുള്ളി അതിനുവേണ്ടി മാത്രമാണ് ഈ bigboss വീട്ടിൽ വന്നത് എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അപ്പോൾ എന്തായാലും സംഗതിയൊക്കെ ഉഷാറാവട്ടെ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.